സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം നാല്. അക്കാലത്ത് യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവുപോലെ ഒരു ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ച ശേഷം അവൻ ഇരുന്നു. സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. യേശു അവരോട് പറഞ്ഞു തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കുമ്പോൾ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. എല്ലാവരും അവനെ പ്രശംസിച്ച് പറയുകയും അവന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കൃപാവചസ്സുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ധ്യാനിക്കാം. യേശു താൻ വളർന്ന നഗരമായ നസ്രത്തിൽ വന്നു. അവിടെ സിനഗോഗിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുന്നു. അവിടെ എഴുന്നേറ്റ് നിന്ന് വചനം വായിക്കുകയാണ്. യേശയ്യാ പ്രവാചകന്റെ ക്രിസ്തുവിന്റെ ധർമ്മത്തെക്കുറിച്ച്, ദൗത്യത്തെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് വായിക്കുക. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്ര സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാനുമാണ് അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നത്. പിതാവായ ദൈവം പുത്രനെ എന്തിനു വേണ്ടി അയച്ചുവെന്ന് ഏറെ സംശുദ്ധമായി ആ ജനത്തെ യേശു ഓർപ്പെടുത്തുന്നു. ഇതാണ് എൻ്റെ ദൗത്യം. ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട ക്രിസ്തു, ദേവാലയത്തിലൂടെ അനുയാത്ര ചെയ്ത ക്രിസ്തു, ദൈവത്തെ ആരാധിക്കുവാൻ പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ വന്ന ക്രിസ്തു ഇന്നിതാ ദേവാലയത്തിൽ വച്ചു തന്നെ തൻ്റെ ദൗത്യം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ എന്തിനു വേണ്ടിയാണ് അയക്കപ്പെട്ടിരിക്കുന്നത്? ആരാണ് എന്നെ അയച്ചത്? പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് ഈ ധർമ്മം നിറവേറ്റുവാൻ വേണ്ടിയിട്ടാണ്.
പ്രിയ ദൈവമക്കളെ, നാം ധ്യാനിക്കേണ്ട ഏറ്റവും മനോഹരമായ ചിന്തയാണ് ഇത്. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ, അവൻ്റെ വചനം പ്രഘോഷിക്കുവാൻ, അവൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ, അനേകർക്ക് ജീവിതം അനുഗ്രഹവും അഭിഷേകവുമാകുവാൻ, അനേകർക്ക് സൗഖ്യവും സാന്ത്വനമേകുവാൻ, ബന്ധിതരോട് വിമോചനത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ, ഈ ദൗത്യമെല്ലാം ക്രിസ്തു തൻ്റെ ജീവിതം വഴി നിറവേറ്റുന്നുണ്ട്. ഈ സിനഗോഗിൽ ഒത്തിരി പേര് പ്രസംഗിച്ചിട്ടുണ്ട്, വചനം വായിച്ചിട്ടുണ്ട്, വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത ക്രിസ്തു വചനം വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തപ്പോഴുണ്ടായി. മറ്റാർക്കും ലഭിക്കാത്ത ഒരു ശ്രദ്ധ ക്രിസ്തുവിൽ മാത്രം നൽകപ്പെട്ടു. ആ സിനഗോഗിൽ ഉണ്ടായിരുന്നവരെല്ലാവരും ഏറെ നിശബ്ദരായി ശ്രദ്ധാപൂർവം യേശുവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. യേശുവിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന എന്തെങ്കിലും വാക്ക് കേൾക്കുവാൻ അവർ ആഗ്രഹിച്ചു. നോക്കൂ, കർത്താവിന്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾ കൃപാവചസ്സുകളാണ് എന്നും അത്ഭുതത്തോടു കൂടിയാണ് അവർ നോക്കി നിൽക്കുക. ഇന്നത്തെ സുവിശേഷത്തിന് ഒരു ഭാഗം കൂടിയുണ്ട്. ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നു, ഇവൻ ജോസഫിന്റെ മകനല്ലേ, ഇവൻ നമ്മൾ അറിയുന്ന വ്യക്തിയാണല്ലോ, ഇവന്റെ സഹോദരങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. യേശു പറയുന്നുണ്ട്, വൈദ്യ, നീ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർനാമിൽ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം നാട്ടിൽ ചെയ്യുക എന്ന് പറയും. എന്നാൽ യേശു അപ്രകാരം അത്ഭുത പ്രവർത്തകനല്ല, അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ട വ്യക്തിയല്ല, മറിച്ച് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ വന്നവനാണ്. ദൈവത്തിന്റെ ഇടപെടൽ ആരിലേക്കാണ് എത്തുന്നതെന്ന് നമുക്ക് ഉറപ്പില്ല. ഏലിയ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകളുണ്ടായിരുന്നു. അന്ന് മൂന്ന് വർഷവും ആറു മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ സീദോനിൽ ഒരു വിധവയുടെ അടുക്കലേക്ക് പ്രവാചകൻ അയക്കപ്പെട്ടു. എലീശ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു. എന്നാൽ അവരിൽ സിറിയക്കാരനായ നാമാൻ മാത്രമാണ് സൗഖ്യപ്പെട്ടത്. ഈ രണ്ട് സംഭവങ്ങളും യേശു ഇന്നേ ദിവസം സിനഗോഗിൽ അസന്നിഗ്ധമായിട്ട് ആ ജനത്തോട് പറയുമ്പോൾ അവർ കോപാക്രാന്തരാവുകയാണ്. യേശുവിനെതിരായി അവർ നിലകൊള്ളുവാൻ പരിശ്രമിക്കുകയാണ്. നോക്കൂ, സത്യം പറയുമ്പോഴാണ് നമ്മൾ തിരസ്കൃതരാകുക, മുറിവേൽക്കേണ്ടി വരിക. അതിന് കാരണമെന്തെന്നോ, എലീശ പ്രവാചകന്റെ കാലത്തും ഏലി പ്രവാചകന്റെ കാലത്തും സംഭവിച്ച അടയാളങ്ങൾ വിജാതീയർക്കാണ് നൽകപ്പെട്ടത്. വിജാതീയ വ്യക്തികളാണ് അവിടെ സൗഖ്യവും അനുഗ്രഹവും ഒക്കെ നേടുന്നത്. അതിൽ അവർക്ക് സംതൃപ്തി ഇല്ലായിരുന്നു. അത് ദൈവഹിതമായിട്ട് അവർ കാണുന്നില്ലായിരുന്നു. എന്നാൽ സകല ജനതകൾക്കും രക്ഷ നൽകുവാനാണ് ക്രിസ്തു വന്നത് എന്നത് ഈ ലോകത്തെ പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ് സിനഗോഗിലെ യേശുവിന്റെ പ്രസംഗത്തിലൂടെ.
ക്രിസ്തു എല്ലാവർക്കും രക്ഷകനായിട്ടാണ് ലോകത്തിലേക്ക് അവതരിച്ചത്. നമുക്ക് ക്രിസ്തുവിൻ്റെ വചനത്തെ കൂടുതൽ കൃപയോടുകൂടി സ്വീകരിക്കാം. യേശു പറയുന്നു, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ ശക്തമായ വചനം അത് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ തന്നെ, അത് വിളിച്ച് പറയപ്പെടുമ്പോൾ തന്നെ അനേകർക്ക് അനുഗ്രഹമായി സൗഖ്യമായി അനുഭവവേദ്യമാകും. വിതച്ചാൽ ഉടനെ തന്നെ കൊയ്ത്ത് സംഭവിക്കുന്ന കൃപയുടെ നിറവാണ് വചനം. വിത്ത് വിതച്ചിട്ട് നാം കാത്തിരിക്കണം. എന്നാൽ വചനമാകുന്ന വിത്ത് വിതച്ച് കാത്തിരിക്കേണ്ട. അത് വിതയ്ക്കുമ്പോൾ തന്നെ കൊയ്ത്തിന് ഭാഗമാകുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാനസാന്തരത്തിന്റെ രക്ഷയുടെ അനുഭവം നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. ഈ കൃപയ്ക്കായി നമുക്കും പ്രാർത്ഥിക്കാം. വചനത്തെ കൂടുതൽ സ്നേഹിക്കാൻ, വചനാധിഷ്ഠിതമായി ജീവിക്കുവാൻ, വചനത്തിന് സാക്ഷികളായി തീരാൻ നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പിതാവായ ദൈവത്തോട് നമുക്ക് യാചിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.